വഴിയും സത്യവും ജീവനുമിവനേ, അവനരികിൽ വരുവിൻ, വഴിയും ആശ്വാസമേകുമേ അവൻ. ചുമടൊഴിച്ചവൻ മഴയും മഞ്ഞും പെയ്യുമ്പോഴുള്ളിൽ കൃപ ഒഴിയുമേ.
പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശുനാമത്തിനു ജയം, അല്ലലെല്ലാം അവൻ അകലെ കളയുമേ. യേശു രാജാവിനോശന്ന നല്ലവനാം യേശുനാഥൻ വരും സർവ വല്ലഭ യേശുവേ വേഗം വരണമേ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.
കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ സകല പ്രവൃത്തികളും അങ്ങിൽ ആരംഭിച്ച് നടത്തി അവസാനിപ്പിച്ച് ഞങ്ങളുടെ പരിശുദ്ധ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഒടുക്കം അങ്ങയുടെ കരുണ കൊണ്ട് നിത്യജീവൻ ലഭിപ്പാനും ഞങ്ങളുടെ മഹാ അൻപുള്ള കൃപ കൊണ്ട് ഞങ്ങളെ മുമ്പിടുകയും ഇടവിടാതെ ഞങ്ങൾക്ക് സഹായിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
നമ്മുടെ പുതിയ ദേവാലയത്തിന്റെ പണികൾ പൂർത്തിയാകുവോളം ഇവിടെ ആരാധനയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ഇടം നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രതിഷ്ഠിക്കുന്നു.
ആമേൻ.
ഇപ്പൊ പാടിയ പാട്ടിന്റെ ചരണങ്ങൾ പാടി നമുക്ക് അത്തയിക്കാം എല്ലാവർക്കും.
മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ, നമ്മെ സ്നേഹിച്ചവൻ തിരുച്ചോരയിൽ കഴുകി നമ്മെയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ചു സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.
തുടർന്ന് നമുക്കൊരു സ്തുതി ലിത്താനി നമുക്ക് ഉപയോഗിക്കാം. കർത്താവെ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന് പ്രതിവാക്യമായിട്ട് പറയണം. കർത്താവെ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന്.
ദൈവമേ, പൂർവ്വകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളിൽ നീ ചെയ്ത മഹത്തായ കാര്യങ്ങൾ അവർ ഞങ്ങളോട് വിവരിച്ചിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ചെവി കൊണ്ട് കേട്ടുമിരിക്കുന്നു.
കർത്താവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
ഇന്ത്യയുടെ ഈ ഭാഗത്തേക്ക് സുവിശേഷത്തിന്റെ വെളിച്ചം ആദ്യം കൊണ്ടുവന്നവർക്ക് വേണ്ടിയും ആ ദീപം കെടാതെ ഇന്നയോളം സൂക്ഷിച്ചിട്ടുള്ള നിന്റെ എല്ലാ ദാസർക്ക് വേണ്ടിയും.
സ്തോത്രം ചെയ്യുന്നു.
ഈ രാജ്യത്തുള്ള സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും കഴിഞ്ഞ കാലങ്ങളിൽ നീ അതിന്മേൽ വർഷിപ്പിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും
കർത്താവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
ഇവിടെയും മറ്റു രാജ്യങ്ങളിലും ചർച്ച് മിഷണറി സമൂഹം ചെയ്തിട്ടുള്ള എല്ലാ വേലകൾക്കായും അർപ്പിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകൾക്കായും നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കായും
കർത്താവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
ഞങ്ങളുടെ എപ്പിസ്കോപ്പമാർക്ക് വേണ്ടിയും ഈ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ള പട്ടക്കാർക്കും ഐമേനി പ്രവർത്തകർക്ക് വേണ്ടിയും സഭയുടെ വളർച്ചയിൽ സഹായികളായിരുന്നിട്ടുള്ള മറ്റെല്ലാ ദൈവമക്കൾക്ക് വേണ്ടിയും
കർത്താവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
ഈ കെട്ടിടം പണിയുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥനകളാലും ദാനങ്ങളാലും അധ്വാനങ്ങളാലും സ്ഥിരീകരിച്ചിട്ടുള്ള എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയും
കർത്താവേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ചേർന്ന് പൊതുവുള്ള സ്തോത്ര പ്രാർത്ഥന സമയത്ത് ഉപയോഗിക്കാം.
സർവശക്തിയുള്ള ദൈവമേ,
സകലരുടെയും പിതാവേ, ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവനും നിനക്കും പരിശുദ്ധാത്മാവിനും ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കണമേ.
ഇന്നയോളം തുണച്ചന് എന്നുള്ള ഗീതം ഓരോ ചരണം പാടി നമ്മൾ പ്രത്യേകമായ ഓരോ സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും അതോടെ നിന്നാൽ മതി. അതുപോലെ അച്ഛന്മാർ അവിടെ ഒപ്പം വരുന്നതാണ് എന്ന് ഗായക സംഘം ഉൾപ്പെടെ അവിടെ നിന്നാൽ മതിയാവും. ഇന്നയോളം തുണച്ചൻ. താൽക്കാലികമായ ആരാധനക്കുള്ള ഈ ഇടത്തെ വിശുദ്ധ ബപ്തിസ്മയ്ക്കുള്ള ഈ സ്ഥലം നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേർതിരിക്കുന്നു.
ആമേൻ.
താൽക്കാലികമായിട്ടുള്ള ഈ ആരാധനാ സ്ഥലത്തെ തിരികെത്തിനുള്ള ഇടം നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേർതിരിക്കുന്നു.
ആമേൻ.
താൽക്കാലികമായി ഈ ആലയത്തിലെ വിശുദ്ധ വിവാഹത്തിനായുള്ള ഇടം നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേർതിരിക്കുന്നു.
ആമേൻ.
താൽക്കാലികമായിട്ടുള്ള ഈ ആരാധനാ സ്ഥലത്തിന്റെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും നേതൃത്വം നൽകാനുള്ള ഈ ഇടം നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു.
ആമേൻ.
വചന വായനയ്ക്കും വചനപ്രഘോഷണത്തിനുള്ള ഈ ഇടം നാം പ്രത്യേകമായി പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു.
ആമേൻ.
വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ആരാധനയ്ക്കായി ഗാനങ്ങൾ ആലപിക്കുന്ന ഗായക സംഘങ്ങളുടെ പ്രത്യേകമായ ഇടം നാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വേർതിരിക്കുന്നു.
ആമേൻ.
താൽക്കാലികമായി ആരാധനയ്ക്കായിട്ടുള്ള പുതിയ ദേവാലയം പണിയുന്നവരെ ഇവിടെ വിശുദ്ധ സംസർഗം അനുഷ്ഠിക്കാൻ വേണ്ടി ഈ പ്രത്യേക സ്ഥലം നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ.
ആമേൻ.
ദൈവത്തെ
സ്തുതിക്കാം.
എല്ലാവർക്കും അതാത് സ്ഥാനങ്ങളിൽ ഇരിക്കാം. ഇപ്പോൾ എബ്രായ ലേഖനം 10-ാം അധ്യായം 19 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.